നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. jharkhand മുഖ്യമന്ത്രിയായ ചംപായി സോറൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറിലധികം നീണ്ട നാടകീയ നീക്കങ്ങൾക്കൊടുവിലാണ് ചമ്പായി സോറനെ ഗവർണർ സർക്കാരുണ്ടാക്കാനായി ക്ഷണിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്നോടെയാണ് സർക്കാരുണ്ടാക്കാനുള്ള ഗവർണറുടെ ക്ഷണം. സർക്കാരുണ്ടാക്കാൻ ഭൂരിപക്ഷമുണ്ടെന്നറിയിച്ച് ഒരു ദിവസത്തിനു ശേഷമാണ് ഗവർണറുടെ ക്ഷണമുണ്ടായത്. സർക്കാർ രൂപീകരണത്തിന് ഗവർണർ അനുമതി നൽകാൻ വൈകുന്നതിനെ തുടർന്ന് jharkhand നാടകീയ നീക്കങ്ങളാണ് ഇരുപത്തിനാല് മണിക്കൂറിലധികമായി ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഏറെ നേരം നീണ്ട അനിശ്ചിതത്വത്തിന് പിന്നാലെ ഇന്നലെ രാത്രി എട്ടരയോടെ രണ്ട് വിമാനങ്ങളിലായി നാൽപ്പത്തി മൂന്ന് എം എൽ എമാർ ഹൈദരാബാദിലേക്ക് പുറപ്പെടുന്നതിനായി റാഞ്ചി വിമാനത്താവളത്തിൽ എത്തിയെങ്കിലും പോകാനായില്ല. എം എൽ എമാർ വിമാനത്താവളത്തിനുള്ളിൽ കയറിയെങ്കിലും മോശം കാലാവസ്ഥയെ തുടർന്ന് വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയെന്ന് അധികൃതർ അറിയിക്കുകയായിരുന്നു. ഇതോടെ വീണ്ടും അപ്രതീക്ഷിത സംഭവങ്ങളാണ് വിമാനത്താവളത്തിൽ അരങ്ങേറിയത്. വിമാനത്തിനുള്ളിൽ കയറി വീഡിയോ അടക്കം എം എൽ എമാർ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. വിമാന സർവീസ് റദ്ദാക്കിയതിന് പിന്നാലെ എം എൽ എമാർ വിമാനത്താവളത്തിന് പുറത്തേക്ക് വന്നു. കാലാവസ്ഥ അനുകൂലമായ ഹൈദരാബാദിലേക്ക് പോകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. അട്ടിമറി നീക്കത്തിന് സാധ്യതയുണ്ടെന്ന് ആരോപിച്ചാണ് വൈകിട്ടോടെ ചമ്പായി സോറനും എം എൽ എമാരും റാഞ്ചി വിമാനത്താവളത്തിലെത്തിയത്. എം എൽ എമാരെ ബി ജെ പി റാഞ്ചാതിരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരുന്നത്. ബസ്സിലും ടെമ്പോ ട്രാവലറിലുമാണ് നേതാക്കൾ റാഞ്ചി വിമാനത്താവളത്തിലെത്തിയത്. എന്തും സംഭവിക്കാവുന്ന സാഹചര്യമാണുള്ളതെന്ന് J M M M L എമാർ പ്രതികരിച്ചത്. ബി ജെ പി എന്തും ചെയ്യാൻ മടിക്കില്ലെന്നും അത് എല്ലാവർക്കും അറിയാമെന്നും jharkhand പി സി സി അധ്യക്ഷൻ രാജേഷ് താക്കൂർ പറഞ്ഞു. അതേസമയം ചമ്പായി സോറിനെ മുഖ്യമന്ത്രിയാക്കുന്നതിലും പാർട്ടിക്കകത്ത് സമവായമില്ലെന്നും ബി ജെ പി ആരോപിച്ചു. ബസന്ത് സോറിനെ മുഖ്യമന്ത്രിയാക്കാനും ഒരു വിഭാഗം എം എൽ എമാർ ആവശ്യപ്പെട്ടെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ഓപ്പറേഷൻ താമര നീക്കത്തിലൂടെ B J P M L എമാരുടെ അവരുടെ പാളയത്തിലെത്തിച്ച് അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ജെ എം എം നേതാക്കളുടെ ആരോപണം. സർക്കാർ രൂപീകരിക്കാൻ ഉടൻ അനുമതി നൽകാൻ ഗവർണറുടെ ആവശ്യപ്പെട്ടെന്നും ചമ്പായി സോറൻ വിമാനത്താവളത്തിലെ പ്രതികരിച്ചിരുന്നു. ഇതിനിടെ jharkhand ഗവർണറുടെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്തെത്തി. ഗവർണറുടെ ഒളിച്ചുകളി ഭരണഘടനയോടുള്ള അവഹേളനമാണെന്നും ഖാർഗെ പറഞ്ഞു. നാൽപ്പത്തി എട്ട് എം എൽ എമാരുടെ പിന്തുണയുണ്ടായിട്ടും ചമ്പായി സോറിനെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കാത്തത് ഭരണഘടനയോടുള്ള അവഹേളനമാണെന്നും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശവപ്പെട്ടിയിലേക്ക് ആണികൾ ഓരോന്നായി ബി ജെ പി അടിക്കുകയാണെന്നും ഖാർഗെ ആരോപിച്ചു. jharkhand ചമ്പായി സോറിനെ മുഖ്യമന്ത്രിയാക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഭരണകക്ഷി നേതാക്കൾ നൽകിയ കത്തിന് ഗവർണർ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. നാൽപ്പത്തി ഏഴ് എം എൽ എമാരുടെ പിന്തുണയുണ്ടെന്നാണ് കത്തിൽ അറിയിച്ചിരുന്നത്. സർക്കാരുണ്ടാക്കാൻ നാൽപ്പത്തി മൂന്ന് പേരുടെ പിന്തുണ മതി. ഇ ഡി അറസ്റ്റിലായ ഹേമന്ത് സോറൻ രാജിവെച്ചതിന് പിന്നാലെയാണ് മുതിർന്ന ജെ എം എം നേതാവായ ചമ്പായി സോറനെ മുഖ്യമന്ത്രിയാക്കാൻ മഹാസഖ്യം തീരുമാനിച്ചത്. ഇന്നലെ രാത്രിയാണ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്.
ഭൂമി കുംഭകോണ കേസിൽ ഏഴര മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷമാണ് ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് തൊട്ടു മുൻപ് സോറൻ രാജ്ഭവനിലെത്തി രാജിക്കത്ത് ഗവർണർക്ക് കൈമാറുകയായിരുന്നു. പിന്നാലെ നിലവിൽ ഗതാഗത മന്ത്രിയായ ചമ്പായി സോറനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ഭരണകക്ഷി നേതാക്കൾ ഗവർണറെ കാണുകയായിരുന്നു. കത്ത് പരിശോധിച്ച് മറുപടി നൽകാമെന്നായിരുന്നു ഗവർണറുടെ പ്രതികരണം. അതേസമയം രാജ്ഭവനിലെത്തിയ എല്ലാ എം എൽ എമാരെയും കാണാൻ ഗവർണർ സി പി രാമകൃഷ്ണൻ തയ്യാറായിരുന്നില്ല. മുതിർന്ന ജെ എം എം നേതാവായ സരായിക്കേല മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എയുമാണ് ചമ്പായി സോറൻ. നേരത്തെ ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാൻ ഹേമന്ത് സോറൻ ശ്രമിച്ചിരുന്നെങ്കിലും പാർട്ടിക്കകത്തു നിന്നടക്കം എതിർപ്പുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് തീരുമാനം മാറ്റിയത്. ബിനാമികളെ ഉപയോഗിച്ച് കോടികൾ വിലമതിക്കുന്ന ഭൂമി ഹേമന്ത് സോറൻ സ്വന്തമാക്കിയതായി കണ്ടെത്തിയെന്നാണ് ഇ ഡി അവകാശവാദം.